ഇന്ന് നമുക്കേ വിയറ്റ്നാം എർലി ഇന്നലെ മുതൽ നല്ല മണം വരുന്നുണ്ട് വിയറ്റ്നാം എർലിയുടെ. അപ്പോൾ നമുക്ക് വിയറ്റ്നാം എർലി ഒന്ന് വിളവെടുത്ത് നോക്കാവേ. എല്ലാവരോടും ഞാൻ പറയുന്നൊരു കാര്യമാണ്, വീട്ടിലൊരു വിയറ്റ്നാം എർലി വെച്ച് പിടിപ്പിക്കാം. കാരണം ഒന്നര വർഷം ആകുമ്പോഴത്തേക്ക് നമുക്ക് വിയറ്റ്നാം എർലിക്കകത്തുനിന്ന് ചക്ക കിട്ടും. എന്താ ഇത് ഇന്നലെ മുതൽ പഴുത്ത് നല്ല മണം വരുന്നുണ്ടേ. നമുക്ക് ഇതിനകത്ത് തന്നെ നിർത്തി തന്നെ നോക്കാം ചെത്തി. ഞാനിങ്ങനെ കാണിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ഇതിൻ്റെ തൊലിക്ക് ഇതിനെ വലിയ മടലില്ല കേട്ടോ. അതാ ഇങ്ങനെ ചെത്തുമ്പം തന്നെ കാണുന്നത് നമ്മൾ ചുളയാണ്. ഇത് മടലധികമായിട്ടില്ല. ഇതിനകത്ത് തന്നെ നിന്ന് ഇത് പഴുത്തിട്ടുണ്ട് നന്നായിട്ട്. കണ്ടോ? സത്യത്തിൽ ഇത് മടലും കൂടെ മടലും കൂടെ കഴിച്ചിട്ട് തന്നെ നല്ല മധുരം. മധുരം എന്ന് പറഞ്ഞാലും ഒരു തരം ചെടിക്കത്തില്ല, എത്ര വേണേലും നമ്മൾ കഴിക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ളൊരു ചക്കയാണ് വിയറ്റ്നാം എർലി. പണ്ടൊക്കെ നമ്മൾ വിളഞ്ഞോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊത്തി നോക്കത്തില്ലേ, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ? കാരണം അല്ലാതെ കട്ട് ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇതിനകത്ത് തന്നെ നിർത്തി കട്ട് ചെയ്യുന്നത്. ഇപ്പം വീഡിയോ പിടിക്കാൻ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് അപ്പം ഞാൻ ഇതിനകത്ത് തന്നെ കട്ട് ചെയ്ത് കാണിച്ചു തരാവേ. പിന്നെ വലിയ കട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എളുപ്പം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഞാനിങ്ങനെ കാണിക്കേണ്ടതുകൊണ്ട് മാത്രമേ ഇതിനകത്ത് തന്നെ നിർത്തി ഞാൻ കട്ട് ചെയ്തത്, കാരണം വീഡിയോ പിടിക്കാൻ വേറെ ആരും ഇല്ല. കണ്ടോ, ഫുൾ ഇതിനകത്തേ ഫുള്ള് ചുള തന്നെ. അതാ നോക്കി, ഇത് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അങ്ങ് നിൽക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് മധുരമായി. ഇപ്പം ഇന്നലെ മുതൽ മണമാണ്, ഇന്നലെ മുതലേ ഇവിടെ ഭയങ്കര മണം വന്നുകൊണ്ടിരിക്കും. ഞാനിങ്ങനെ ഒരു സഞ്ചി വെച്ചിട്ട് ഇങ്ങനെ കെട്ടി നിർത്തിയിരുന്നേ ഇത്.
കറയുണ്ട് ഇതിനകത്ത് കുറച്ച്. സാധാ ചക്കയുടെ അത്രയും കറയൊന്നും ഇല്ല ഇതിനെ. ഇത് ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ഫുള്ള് ഞാൻ കഴിച്ചു കഴിക്കും, അത്രയ്ക്കും മധുരമാണ്. ഇങ്ങനെ കട്ട് ചെയ്തത് കൊണ്ട് കറയൊന്നും ആയിട്ടില്ല. കറയെല്ലാം താഴോട്ട് കറയെല്ലാം താഴോട്ട് പോയത്. ഇനി ഇതുകൂടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് വൈകിട്ട് വന്നിട്ടേ ബാക്കി കഴിക്കാം. ഇനി വൈകിട്ട് കഴിക്കാനുള്ള സമയമുള്ളൂ, വൈകിട്ട് കഴിക്കാവേ ബാക്കി.